ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുമ്പളച്ചപ്പും തവരച്ചപ്പും കൊണ്ടുള്ള നല്ലൊരു എന്താ പറയുക, ഉപ്പേരിന്നോ വറവ് എന്നൊക്കെ പറയും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് വീഡിയോ കണ്ട് നോക്കാം. അത് നമ്മൾ കുമ്പളച്ചപ്പിന്റെ നൂലിങ്ങനെ കണ്ടോ, അതിന്റെ നൂലിങ്ങനെ ഇങ്ങനെ അടർത്തിയെടുക്കണം കേട്ടോ. കണ്ടോ കണ്ടോ, ഇതുപോലെ നൂല് കളയണം കേട്ടോ.
മഴക്കാലത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഉപ്പേരിയെന്നും തോരനെന്നും ഒക്കെ പറയാം കേട്ടോ. നല്ലൊരു ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. ഈ ഒരു കറി മാത്രം മതി കേട്ടോ നമുക്ക് ചോറുണ്ണാൻ, വേറെ ഒന്നും ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാനും പറ്റുന്ന ഒരു ഐറ്റമാണ്.
നമ്മളിതെല്ലാം ഇത് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. തുവരച്ചപ്പും കുമ്പളച്ചപ്പൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. നല്ലപോലെ ഇതുപോലെ അരിഞ്ഞെടുക്കാം കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നൈസായിട്ട് അരിഞ്ഞെടുക്കാം നമുക്ക്. നമ്മൾ ഇതുപോലെ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിലേക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറുതായി അരിഞ്ഞിട്ട് ഇതുപോലെ ചെറുതായി അരിഞ്ഞത് ചേർക്കാം. അത് ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഞാനിവിടെ ഇത് ഇച്ചിരി എരിവ് കുറവാണ്, അതുകൊണ്ട് രണ്ടെണ്ണമാണ് എടുത്ത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മളെ ഇലയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഇടിച്ച് വെച്ച വെളുത്തുള്ളിയാണ് കേട്ടോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ കൂടെ, പച്ച വെളിച്ചെണ്ണയാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. ഇത് മാത്രം മതി ചോറുണ്ണാൻ. ഞാൻ വിറകടുപ്പിലാണ് ചെയ്യുന്നത് കേട്ടോ. നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. നമുക്കിത് വാങ്ങി വെക്കാം. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഇത് മാത്രം മതി ചോറുണ്ണാൻ.
സെർവിങ് ബൗളിലൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thanks for watching.